City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Chelakkara നിയോജക മണ്ഡലത്തിലെ ചെറുതുരുത്തിയിൽ പ്രവർത്തിക്കുന്ന നിയമലംഘന കേന്ദ്രമായ നിള ബോട്ട് ക്ലബിനെതിരെ കേസെടുത്ത ചെറുതുരുത്തി പോലീസ്. നിയമവിരുദ്ധമായി ഉല്ലാസ കേന്ദ്രത്തിൽ ജലസവാരി നടത്തിയതിനെതിരെയാണ് ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് FIR ഇട്ടത്. ഗ്രാമപഞ്ചായത്തിന്റെ അടക്കം ഒരു സർക്കാർ സംവിധാനത്തിന്റെയും അനുമതിയില്ലാതെ നിള ബോട്ട് ക്ലബ്ബ് എന്ന കേന്ദ്രം പ്രവർത്തനം തുടർന്നിട്ടും ഒരു നിയമ നടപടിയും CPIM ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തോ മറ്റുദ്യോഗസ്ഥരോ നടത്തിയിട്ടില്ല എന്ന ആരോപണം ശക്തമാവുകയും റൈറ്റ് വിഷൻ ചാനൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നിയമലംഘന കേന്ദ്രത്തിനെതിരെ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം പലതവണ റിപ്പോർട്ട് മേലധികാരികൾക്ക് നൽകിയിട്ടും ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല. അതിനിടെ കടുത്ത നിയമലംഘനം നടത്തുന്ന കേന്ദ്രത്തിനെതിരെ ആദ്യമായാണ് നിയമം ലംഘിച്ച് ജലസവാരി നടത്തിയതിന്റെ പേരിൽ ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ AR നിഖിലിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സ്ഥാപന മാനേജർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പൊതുജനത്തെ വിഡ്ഢികളാക്കി ഒരു പെട്ടിക്കട ലൈസൻസ് പോലുമില്ലാതെ വലിയ സ്ഥാപനം അപകടകരമായി പ്രവർത്തിക്കുന്നതിൽ വള്ളത്തോൾ നഗറിലെ ചില CPIM നേതാക്കളുടെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പൂർണ്ണ ഒത്താശയുണ്ടെന്നും വ്യക്തമാണ്.